Bigg Boss season six ഇതൊരു ലൈവ് അപ്ഡേറ്റ് അല്ല, ഇതൊരു സർവേയുടെ അപ്ഡേറ്റ് ആണ്. ഈ സീസൺ അവസാനിക്കാൻ ഏകദേശം കുറച്ച് ദിവസങ്ങൾ കൂടെ മാത്രമുള്ളപ്പോൾ ഈ സീസണിലെ ടോപ്പ് കണ്ടസ്റ്റൻറ്റുകൾ ആരൊക്കെയാണെന്നും അവർക്ക് ജയിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നും എത്ര ശതമാനം പ്രേക്ഷക പിന്തുണ ഈ കണ്ടസ്റ്റൻറ്റുകൾക്കൊക്കെ ഉണ്ടെന്നുമുള്ള ഒരു സർവേയുടെ ഒരു റിപ്പോർട്ടാണ് ഈ വീഡിയോ. എന്തായാലും ഈ സീസണിൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണയുള്ള കണ്ടസ്റ്റൻറ്റ് jinto തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മറ്റ് മത്സരാർത്ഥികളുമായി വോട്ടിംഗ് പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ എത്ര ശതമാനം വോട്ടുകളാണ് jintoയ്ക്ക് ലഭിക്കുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഒന്നാമത്തെ പോൾ സിജോയും jintoയുമാണ്. ഈ പോളിൽ jinto തൊണ്ണൂറ്റിയൊന്ന് ശതമാനം പ്രേക്ഷക പിന്തുണയാണ് നേടിയിരിക്കുന്നത്. സിജോയ്ക്ക് ബാക്കി ഒമ്പത് ശതമാനം പിന്തുണ മാത്രമാണ് ഉള്ളത്. അടുത്ത പോളിംഗിൽ jintoയും ജാസ്മിനും കൂടെ ഉള്ളതാണ്. ഈ പോളിംഗിൽ jintoയ്ക്ക് എൺപത്തിയൊമ്പത് ശതമാനം പ്രേക്ഷക പിന്തുണയുണ്ട്, ജാസ്മിന് പതിനൊന്ന് ശതമാനവും. ഇനി അടുത്ത വോട്ടിംഗ് പോൾ അഭിഷേകുമായിട്ടാണ്. അഭിഷേകിന് ഇരുപത് ശതമാനം പ്രേക്ഷക പിന്തുണയുള്ളപ്പോൾ jintoയ്ക്ക് എൺപത് ശതമാനം പ്രേക്ഷക പിന്തുണയുണ്ട്. ഇനി നെക്സ്റ്റ് പോൾ അൻസിബയാണ്. ഇവിടെ jintoയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനം വോട്ടുകളുണ്ട്. അപ്പോൾ അൻസിബ നേടിയിരിക്കുന്നത് എട്ട് ശതമാനമാണ്. അടുത്തത് സായികൃഷ്ണയായിട്ടുള്ളൊരു പോളിംഗിൽ jinto തൊണ്ണൂറ്റിനാല് ശതമാനം വോട്ടുകൾ നേടുമ്പോൾ സായികൃഷ്ണയ്ക്ക് ആറ് ശതമാനം പ്രേക്ഷക പിന്തുണയാണുള്ളത്. ഇനി അടുത്തത് അർജുൻ പത്ത് ശതമാനം വോട്ടുകൾ നേടിയപ്പോൾ jinto തൊണ്ണൂറ് ശതമാനം പ്രേക്ഷക പിന്തുണയോടെ മുന്നിട്ട് നിൽക്കുകയാണ്. ഇനി ശ്രീതുവും jintoയും കൂടെയുള്ളൊരു വോട്ടിംഗ് പോളിൽ jintoയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനം വോട്ടും പ്രേക്ഷക പിന്തുണയുള്ളപ്പോൾ ശ്രീതുവിന് എട്ട് ശതമാനം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി അവസാനമായിട്ട് ഋഷിയുമായിട്ടൊരു വോട്ടിംഗ് പോളിൽ jinto തൊണ്ണൂറ്റിനാല് ശതമാനവും ഋഷി ആറ് ശതമാനം പ്രേക്ഷക പിന്തുണയുമാണുള്ളത്. അപ്പോൾ ഈ സർവേകളിലെല്ലാം മൃഗീയ ഭൂരിപക്ഷമാണ് jinto നേടിയെടുത്തിരിക്കുന്നത്. മറ്റ് കണ്ടസ്റ്റൻറ്റുകൾക്കൊക്കെ പ്രേക്ഷക പിന്തുണ തീരെ കുറവാണെന്നൊന്നും ആരും കരുതണ്ട. ഈ jintoയുമായിട്ടുള്ള പോൾ ഇടുമ്പോൾ മാത്രമാണ് ഇത്ര കുറവുണ്ടാകുന്നത്. പക്ഷേ അവർ തമ്മിലൊക്കെ പോളിടുമ്പോൾ അറുപതും എഴുപതും എൺപതും ഒക്കെ ശതമാനം പ്രേക്ഷക പിന്തുണ ഈ കണ്ടസ്റ്റൻറ്റുകൾക്കെല്ലാം ലഭിക്കും. jintoയുടെ പ്രേക്ഷക പിന്തുണ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുകയാണ്. മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കുകയാണ്. അതുകൊണ്ട് എന്തു തന്നെയായാലും ഈ സീസണിൽ പ്രേക്ഷക പിന്തുണ കൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന jinto തന്നെയാണ്. അതുകൊണ്ട് നൂറാം ദിവസം കപ്പ് ഉയർത്തുന്ന കൈകൾ jintoയുടേത് തന്നെയായിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.